ആവേശം സിനിമാ താരങ്ങളുടെ കുടുംബം. രംഗണ്ണൻ എന്ന വേഷം ചെയ്ത ഫഹദ് ഫാസിൽ, ഫഹദ് ഫാസിലും ഭാര്യയും. അജു എന്ന വേഷം ചെയ്ത ഹിപ്സ്റ്റർ. ബിബി എന്ന വേഷം ചെയ്ത മിഥുൻ ജയ് ശങ്കർ. ശാന്തകുമാരൻ എന്ന വേഷം ചെയ്ത റോഷൻ ഷാനവാസ്. അമ്പാൻ എന്ന വേഷം ചെയ്ത സജിൻ ഗോപു, സജിന്റെ കുടുംബം. കുട്ടി എന്ന വേഷം ചെയ്ത മിതുട്ടി, മിതുട്ടിയും ഭാര്യയും. ബിബിയുടെ അമ്മയായി വേഷം ചെയ്ത നീരജ രാജേന്ദ്രൻ, നീരജയും മകൾ ദർശനയും. രംഗയുടെ അമ്മയായി വേഷം ചെയ്ത തങ്കം മോഹൻ. ബ്യൂട്ടി എന്ന വേഷം ചെയ്ത പൂജ മോഹൻരാജ്, പൂജ മോഹൻരാജും അമ്മയും. സ്വീറ്റി എന്ന വേഷം ചെയ്ത പ്രീതി ഭരദ്വാജ്. രംഗയുടെ കസിനായി വേഷം ചെയ്ത പ്രമോദ് വെളിയനാട്, പ്രമോദും കുടുംബവും. കോളേജ് പ്രിൻസിപ്പളായി വേഷം ചെയ്ത ആശിഷ് വിദ്യാർത്ഥി, ആശിഷ് വിദ്യാർത്ഥിയും ഭാര്യയും. റെഡ്ഡി എന്ന വേഷം ചെയ്ത മൻസൂർ അലി ഖാൻ, മൻസൂർ അലി ഖാനും ഭാര്യയും. കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.